നമസ്കാരം. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം നാളെ നടക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടം പതിമൂന്നിന് ഈ മാസം പതിമൂന്നിന് കഴിഞ്ഞിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലുടനീളം ചർച്ചാ വിഷയമായത് സംസ്ഥാനത്തെ അനധികൃത കുടിയേറ്റമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും, അതായത് ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി രാജ്യത്തിനകത്ത് കുടിയേറിയ ധാരാളം ആളുകൾ ഈ ജാർഖണ്ഡ് സംസ്ഥാനത്തുണ്ട്. അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ രേഖകൾ, ആധാറും പാൻ കാർഡും അടക്കമുള്ള രേഖകൾ കാലാകാലങ്ങളിൽ ഇരുന്ന സർക്കാരുകൾ അവർക്ക് നൽകിയിട്ടുണ്ട്. റേഷൻ കാർഡുകൾ അടക്കം അവർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായി അവരിൽ പലരും വോട്ടർമാരായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം വിദേശികളാണ്. ആ വിദേശത്ത് നിന്ന് വന്നവർ ഈ സംസ്ഥാനത്ത് കുടിയേറി പാർക്കുകയും അവർ അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ജനസംഖ്യാപരമായ ഘടന അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന അന്തരീക്ഷത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ നിരന്തരം ജീവിച്ചു വരികയാണ്. അതുമാത്രമല്ല, ജാർഖണ്ഡിൽ നിന്നും ഇങ്ങനെ കുടിയേറി പാർത്ത പുരുഷന്മാർ ജാർഖണ്ഡിൽ നിന്നും സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം അവർ അവിടെ ഭൂമി വാങ്ങുന്നു. ഇങ്ങനെ കുടിയേറി പാർത്തവർ വലിയ രീതിയിൽ അവിടുത്തെ വിഭവങ്ങൾ കൊണ്ടുപോകുന്ന ഒരവസ്ഥ ജാർഖണ്ഡിനുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശീയരായ ജാർഖണ്ഡ് ജനത, അവർ ഗോത്രവർഗ വിഭാഗക്കാരാണ്. അവർക്ക് അവരവരുടേതായ സംസ്കാരവും അതുപോലെ തന്നെ ആചാര അനുഷ്ഠാനങ്ങളും എല്ലാമുണ്ട്. ഇതിൽ ബാഹ്യ ഇടപെടൽ വരുന്നത് തീർത്തും ആശാവഹമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കുടിയേറ്റത്തെ എതിർക്കുന്നവരാണ് ഈ ഗോത്രവർഗക്കാർ. പക്ഷേ കാലാകാലങ്ങളിൽ അധികാരത്തിലിരുന്ന സർക്കാർ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനായി അവർക്ക് എല്ലാവിധ സഹായവും ഒത്താശയും കുടിയേറ്റക്കാർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ സംസ്ഥാനം നേരിടുന്ന ഒരു വലിയ പ്രശ്നമായി അനധികൃത കുടിയേറ്റം മാറിക്കഴിഞ്ഞു. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിയത് അനധികൃത കുടിയേറ്റക്കാരെ എങ്ങനെ ഇനി വരും കാലങ്ങളിൽ പരിഗണിക്കുമെന്നത് തന്നെയാണ്. തീർച്ചയായും ബി ജെ പി പറഞ്ഞത് ഒരു കാരണവശാലും അനധികൃത കുടിയേറ്റക്കാരെ ഈ രാജ്യത്ത് അരിയിട്ട് വാഴിക്കുന്ന പ്രശ്നമില്ല. അവർ എങ്ങനെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് അവർ എന്ന് കൃത്യമായി തന്നെ കണ്ടെത്തും. അതിനുശേഷം ഇവരെ പുറത്താക്കും. അവർ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ ആ ഭൂമി പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള കൃത്യമായ നയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പി ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കുടിയേറ്റ പ്രശ്നം അത് ജാർഖണ്ഡ് സംസ്ഥാനത്ത് ചർച്ചാ വിഷയമാകുകയാണ്. നേരത്തെ അസാമിൽ അത് ചർച്ചാ വിഷയമായിരുന്നു. അസാമിൽ നിന്നും ഇത്തരത്തിൽ കുടിയേറി പാർത്ത നിരവധി ആളുകളെ പുറത്താക്കാനുള്ള സുപ്രീം കോടതി വിധി പോലും വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ കുടിയേറ്റത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ ജാർഖണ്ഡ് വലിയ ചർച്ചാ വിഷയമായത്. എന്നാൽ ജാർഖണ്ഡ് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി പാർത്തവർ പോവുകയാണ്, അവർ താമസിക്കാൻ പോവുകയാണെന്ന സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നത്. അതായത് ഇവർ പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തേക്ക് വരികയും അവിടെ ഇവർക്ക് കൃത്യമായ അഭയം കിട്ടാനും അവിടെ നിന്നും ഈ രാജ്യത്തെ വ്യാജരേഖകൾ, അതായത് ആധാർ കാർഡുകൾ, പാൻ കാർഡുകൾ പോലുള്ള ആ, രേഖകളുടെ വ്യാജ പതിപ്പ് കിട്ടാനുള്ള സൗകര്യം അവിടെയുണ്ട്. അതിനായി അവിടെ വലിയ രീതിയിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ മാഫിയകളെ ഒരു കാരണവശാലും ബംഗ്ലാദേശ് ഭരിക്കുന്ന ഭരണകൂടങ്ങൾ ഒന്നും ചെയ്യാറില്ല. കാരണം അവർക്ക് ഈ, ആ, രാഷ്ട്രീയമായ പിന്തുണ, ഭരണകൂടത്തിന് രാഷ്ട്രീയമായ പിന്തുണ ലഭിക്കുന്നത് ഇത്തരം മാഫിയകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ അവർ കൂട്ടം കൂട്ടമായി എത്തിച്ചേരുകയും ഇത്തരത്തിലുള്ള രേഖകൾ സ്വന്തമാക്കിയതിന് ശേഷം, പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ സ്വന്തമാക്കിയതിന് ശേഷം അവർ രാജ്യത്തെമ്പാടും യാത്ര ചെയ്യുകയാണ്. ചെന്നൈയിൽ നിന്നും മറ്റു പല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ഇടയ്ക്കിടെ ബംഗ്ലാദേശികൾ അറസ്റ്റിലാകുന്ന വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കർണ്ണാടകയിൽ നിന്നും ഇപ്പോൾ അനധികൃതമായി താമസിച്ചു വരുന്ന ആറ് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതും, ആ, ഇത്തരത്തിൽ ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഈ അനധികൃത കുടിയേറ്റക്കാർ വ്യാപിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. നിരവധി ആളുകൾ അത്തരത്തിൽ കർണ്ണാടകയിൽ എത്തിയിട്ടുണ്ടെന്നും കർണ്ണാടകയിൽ ഇവരിൽ ചിലർ ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ karnataka സംസ്ഥാനത്ത് ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, karnataka സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള പരിശോധന നടന്നു വരികയുമാണ്. ധാരാളം, ആ, അന്യസംസ്ഥാന തൊഴിലാളികൾ കുടിയേറി പാർക്കുന്ന കേരളത്തിൽ ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ എത്താനുള്ള സാധ്യത ഏറെയാണ് എന്നും കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അവരെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ വിളിച്ച് അവർക്കാവശ്യമായ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുകയും അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കിംഗ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന, ആ, ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്ക് വലിയ രീതിയിൽ സഹായകമാകുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ അനധികൃത കുടിയേറ്റക്കാർ കേരളത്തിൽ വലിയ രീതിയിലുള്ള സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും ഈ, ആ, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കർണ്ണാടകയിൽ നിന്നുമെല്ലാം നിരവധി പേർ ഇതിനോടകം തന്നെ പിടിയിലാവുകയാണ്. ബംഗ്ലാദേശിൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്കൊപ്പം ഭീകരവാദികളോ അല്ലെങ്കിൽ ലഹരി മാഫിയ സംഘങ്ങളോ രാജ്യത്തിനകത്ത് കുടിയേറാനുള്ള സാധ്യതയുണ്ട് എന്നും കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.